നബിയുടെ ജന്മദിനത്തിൽ പാടിടുന്നേ അന്ന് ത്വായിഫിന്റെ കണ്ണ് നിറഞ്ഞത് ഓർത്തിടുന്നേ. ത്വാഹ നബിയുടെ ജന്മദിനത്തിൽ പാടിടുന്നേ അന്ന് ത്വായിഫിന്റെ കണ്ണ് നിറഞ്ഞത് ഓർത്തിടുന്നേ.
നൂറ്റാണ്ടുകൾക്കപ്പുറം മക്ക മരുഭൂവിൽ ഉയിർകൊണ്ട് തമസിന്റെ അടിവേരറുത്ത് ലോകമാകമാനം നിറനിലാവായി പരിമളം പരത്തിയ പുണ്യറസൂൽ, സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണ നൂൽപ്പാലം പണിത അഷ്റഫുൽ ഖൽഖ് തോഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി പേരശ്ശന്നൂർ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഇഷ്കെ മദീന ദഫ് മത്സരം ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി പേരശ്ശന്നൂർ ഹൈസ്കൂളിന് സമീപമൊരുക്കിയ മർഹൂം AP Muhammad Musliyar നഗരിയിൽ പ്രൗഢമായി അരങ്ങേറുമ്പോൾ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ജല്ല ജലാലിന്റെ ജ്വലിക്കുന്ന ഇസ്മിനെ അടർത്തി അലങ്കരിച്ച ചില്ലായ ചേലിന്റെ ചിരിച്ചിട്ട് ചിതറുന്ന ചിരിമണി കതിരില്ല.
അൻസാറുകൾ രാപ്പാർക്കുന്ന മദീന എന്ന മലർവാടിയിലേക്ക് കടന്നുവന്ന് നുബൂവത്തിന്റെ ദിവ്യബോധനത്താൽ സത്യദീനിന്റെ നേർസാക്ഷ്യങ്ങൾക്ക് 23 സംവത്സരങ്ങൾ കൊണ്ട് പൂർണ്ണതയേകിയ ആറ്റൽ നബി തോഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി പേരശ്ശന്നൂർ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന മലയാളക്കരയിലെ പ്രഗത്ഭരും പ്രശസ്തരും അടങ്ങുന്ന ദഫ് ടീമുകൾ അണിനിരക്കുന്ന ദഫ് മത്സരത്തിന്റെ ഉദ്ഘാടന കർമ്മം പേരശ്ശന്നൂർ മുദരിസ് യൂനിസ് ഫൈസി അവർകൾ നിർവഹിക്കുമ്പോൾ കേൾവിക്കാരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ശൈലിയിൽ സത്യവിശ്വാസത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകിയ പ്രഭാഷകൻ അൽ ഹാഫിൽ മുൻഇം വാഫി നമ്മെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുമ്പോൾ തുടർന്ന് വർണ്ണനകൾക്കതീതമായ ദൃശ്യചാരുതയോടെ താളാത്മക ചുവടുകൾ കൊണ്ട് വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഇഷ്കെ മദീന ദഫ് മത്സരം അരങ്ങേറും. ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി പേരശ്ശന്നൂർ ഹൈസ്കൂളിന് സമീപമൊരുക്കിയ മർഹൂം AP Muhammad Musliyar നഗരിയിൽ പ്രൗഢമായി അരങ്ങേറുമ്പോൾ മുഴുവൻ ആസ്വാദക ഹൃദയങ്ങളെയും സ്നേഹനിർഭരമായി സ്വാഗതം ചെയ്യുകയാണ്.
അരിമുല്ലപ്പൂവിൻ ഇന്ന് ചിരി കൂടുന്നേ, അഹ്മദാം റസൂലിന്ന കോതി പൂക്കുന്നേ, കോതി പൂക്കുന്നേ.
മഹിത കീർത്തനങ്ങളും പോരാട്ട ഗാനങ്ങളും വരികളിൽ വിരിയുന്ന രാഗഭാവങ്ങൾക്ക് ചടുലമായ ചുവടുകളുടെ ചേതോഹരമേകി ആസ്വാദകരെ ആകാംക്ഷഭരിതമാക്കുന്ന സമ്മോഹന നിമിഷങ്ങളുമായി ചേലൊത്ത വേഷവിധാനത്തിൽ ദഫിൽ വിസ്മയം തീർക്കുന്ന പ്രേക്ഷകരുടെ ഇഷ്ട ടീമുകൾ അണിനിരക്കുന്ന ഇഷ്കെ മദീന ദഫ് മത്സരം ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സംവിധാനത്തോടെ സജ്ജീകരിച്ച പേരശ്ശന്നൂർ ഹൈസ്കൂളിന് സമീപമൊരുക്കിയ മർഹൂം AP Muhammad Musliyar നഗരിയിൽ അരങ്ങേറുമ്പോൾ മുഴുവൻ ആസ്വാദക മനസ്സുകളെയും സ്നേഹനിർഭരമായി സ്വാഗതം ചെയ്യുകയാണ്.
മുഞ്ചായ മുഞ്ചുകളെല്ലാം മന്നവനേകിയ പൊന്നറയിൽ.
പഞ്ചാര പാലൊളി പോലെ പുഞ്ചിരി തൂകിയ പൂവമൃതല്ലേ.
കണ്ണുകൾ കവിളുകൾ കരമുടി കതിരുകൾ കവികളെ കലമുകൾ കഴിഞ്ഞതിലജബുകൾ.
കണ്ണുകളെ.
മധുരമനോഹര ഗാനശീലുകൾ ഇശലലകളായി പെയ്തിറങ്ങുന്നതിനൊത്ത് അസാമാന്യ മെയ്വഴക്കത്താൽ നയനാനന്ദകരമാകുന്ന ചുവടുകൾക്കൊപ്പം ദ്രുതപാദ ചലനങ്ങളും കൊണ്ട് വേദിയെ ആശ്ചര്യഭരിതമാക്കുന്ന ദഫ് മത്സരവേദികളിലെ പ്രഗത്ഭ ടീമുകൾ അണിനിരക്കുന്ന ഇഷ്കെ മദീന ദഫ് മത്സരം. പ്രവാചക അനുരാഗത്തിന്റെ തേനിശലുകൾ ഒഴുകിപ്പരക്കുന്ന ഹൃദ്യമായ അനുഭൂതിയിലേക്ക് ആശിക്കീങ്ങളെ ആനയിക്കുന്ന പേരശന്നൂർ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഇഷ്കെ മദീന ദഫ് മത്സരം ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി പേരശന്നൂർ ഹൈസ്കൂളിന് സമീപം സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സംവിധാനത്തോടെ ഒരുക്കിയ മർഹൂം AP Muhammad Musliyar നഗരിയിൽ അരങ്ങേറുമ്പോൾ മുഴുവൻ പ്രവാചക സ്നേഹികളെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്.